അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
എന്നാ തുടങ്ങി കഴിയാം.
ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
കുണുങ്ങി കുണുങ്ങി എവിടെ പോകുന്നു? സമയത്ത് മുട്ടയൊക്കെ ഇടുന്നുണ്ടോ?
ജോസാ, ഞാൻ ജോസിനെ പറ്റി പറഞ്ഞപ്പോ നാക്കെടുത്ത് വായിലേക്ക് ഇട്ടുള്ളൂ.
അടുത്തത്
എന്താ സാറേ വിളിച്ചായിരുന്നാ?
എന്റെ സ്വഭാവം പറഞ്ഞ് ചീത്തക്കരുത്. ഏട്ടഞ്ഞ് കഴിഞ്ഞ പിന്നെ തല്ലുകൊള്ളാൻ നിർത്താറില്ല ഞാൻ.
എന്താ നിന്റെ പേരെന്താ?
മാധവൻ.
MA Dhawan.
Madhavan.
അതാ ഇപ്പൊ എന്റെ പേര്.
വട്ടപ്പേര് പറടാ.
എന്തൊരു ചൂടാണ് മൂപ്പര് ഇവിടെ വന്നിട്ട്.
മീശ മാധവൻ.
നീ
നാളെ വരുമ്പഴേ ഈ മീശ ഒന്നും കാണരുത് കേട്ടാ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഓടോരങ്ങ് വലിക്കല്ലേ സാറേ?
ആശാനെ, ഞാൻ രസയാണ്, നാറ്റിക്കരുത്, പബ്ലിക്കിന് പേരുണ്ടാവൂല.
മോവോട്ടാ.
നാളെ വരുമ്പോ വടിച്ചിട്ട് വരണം കേട്ടാ.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ
ക്ലീൻ ഷേവ്.
പഠിച്ചോളാം.
അതെ, സാറിന് അയാൾക്ക് വേണ്ടത്ര പരിചയമില്ലെന്ന് തോന്നുന്നു.
ബാവേ, എന്താ കാണിച്ചേ?
എന്താ വല്ല ഫേസ് കട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ആഹാ, നിന്റെ അതേ മുഖച്ചായ.
കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ.
ഈ സിനിമയിൽ ഏറ്റവും ബെസ്റ്റ് റോള് നിന്റെയാ. നീ ബഹിരാകാശത്തേക്ക് റോക്കറ്റ് വിടുന്ന ശാസ്ത്രജ്ഞനാ.
ഇത് ഞാൻ പൊളിക്കും.
അങ്ങനെ നീ വിട്ടു വിട്ട് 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 അവസാനം തളർവാദം വന്ന് കിടക്കുമ്പോ തടവുകാരിയായി ഷക്കീലെത്തുന്നു. അവസാനം നീ റോക്കറ്റ് വിടുന്നിടത്ത് പടം ഫിനിഷാ. എന്താ ബെസ്റ്റ് റോളല്ലേ?
കരഞ്ഞതുകൊണ്ട് എന്റെ ചന്തുവിനെ തിരിച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്ക്?
സാറേ, എന്റെ ഷോട്ട് എപ്പോഴാണ്?
എന്റെ ചന്തുവിനെ ഇങ്ങനെയാക്കിയത് നിങ്ങളല്ലേ?
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
അയാളോട് ക്ഷമിക്കാൻ ചന്തുവേട്ടന് കഴിയുമോ?
കടന്നു പോന്നാണേ.
പറ ചന്തുവേട്ടാ, പറ.
ഒരു തളയെ മേക്കപ്പ് പിടിച്ചു കൊണ്ടുവന്ന് പറ്റിക്കാൻ നോക്കുന്നോ?
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഭ്രാന്ത് പിന്നെന്ത്?
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്നായി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
അത് ശരി, ചത്തില്ലായിരുന്നോ?
അങ്ങട് പോട്ടെ. എന്റെ പൊന്നോ, പോത്തെറിച്ച് വെട്ടാൻ കൊണ്ടുപോണത് പോലെ കൊണ്ടുപോണ കൊണ്ടുപോക്ക് കണ്ടാ.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
ബാക്കി വിശേഷം വന്നിട്ട് പറയാം, വരട്ടെ.